നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഖാദിയുടെ വിൽപ്പന ആദ്യമായി ഒന്നര ലക്ഷം കോടി രൂപ കടന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഖാദിയുടെ വിൽപ്പനയിൽ നാനൂറ് ശതമാനം വർധനവുണ്ടായെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു. മുമ്പൊരിക്കലും ഖാദി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്ത നിരവധി പേർ ഇന്ന് അഭിമാനത്തോടെ ഖാദി ധരിക്കുന്നു. ഖാദിയുടെയും കൈത്തറി ഉൽപ്പന്നങ്ങളുടെയും വർദ്ധിച്ചു വരുന്ന വിൽപ്പന കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. സ്ത്രീകൾക്കാണ് ഇതുകൊണ്ട് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത്. ഹരിയാനയിലെ റോത്തക്കിൽ ഉന്നതി സ്വയം സഹായ സംഘങ്ങളുണ്ടാക്കി ബ്ലോക്ക് പ്രിന്റിംഗിലും ചായം മുക്കലിലും പരിശീലനം നേടിയ വനിതകൾ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്നത് ഉദാഹരണമായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. നേരത്തെ അവർ ചെറിയ കടകൾ നടത്തിയും ചെറിയ ജോലികൾ ചെയ്തുമാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തണമെന്ന തോന്നലുണ്ടായതോടെ അവർ ഉന്നതി സ്വയം സഹായ സംഘങ്ങളിൽ ചേരുകയും ബ്ലോക്ക് പ്രിന്റിംഗിലും നിറം ചേർക്കലിനും മറ്റും പരിശീലനം നേടുകയും ചെയ്തു. ഈ സ്ത്രീകൾ ഇന്ന് ലക്ഷക്കണക്കിന് സമ്പാദിക്കുന്നു. കിടക്കവിരിപ്പുകൾ, സാരികൾ, ദുപ്പട്ടകൾ എന്നിവ ഇവർ നിർമ്മിക്കുന്നു. വിപണിയിൽ ഇതിന് വലിയ തോതിൽ ആവശ്യക്കാരുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഖാദി കൈത്തറികളെ കുറിച്ച് അദ്ദേഹം വിവരിച്ചു. രാജ്യത്തെല്ലായിടവും ഈ കൈത്തറി കലാകാരന്മാർ സുപരിചിതരാണ്. റോഹ്തക്കിലെ സ്ത്രീകളെ പോലെ രാജ്യത്തെമ്പാടുമുള്ള കൈത്തറി കലാകാരന്മാർ ഇതിനെ ജനപ്രിയമാക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഒഡീഷയിലെ സബൽപുരി സാരി, മധ്യപ്രദേശിലെ മഹേശ്വരി സാരി, മഹാരാഷ്ട്രയിലെ പൈത്താനി, വിദർഭ പ്രിന്റുകൾ, ഹിമാചലിലെ ഭൂട്ടിക്കോ ഷാളുകൾ, ജമ്മു കാശ്മീരിലെ കനി ഷാളുകൾ, അങ്ങനെ നെയ്തെടുത്ത വസ്ത്രങ്ങളിലൂടെയെല്ലാം കൈത്തറിയെ ജനപ്രിയമാക്കുകയാണിവർ. അടുത്ത മാസം ഏഴിന് നാം ദേശീയ കൈത്തറി ദിനം ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കൈത്തറി വസ്ത്രങ്ങൾ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടാവണം. നിങ്ങളുടെ പ്രദേശത്തെ കൈത്തറി ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഈ ചെറിയൊരു പ്രവൃത്തി പലരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതുവരെ ഖാദി വസ്ത്രങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ വർഷം ഓഗസ്റ്റ് മുതൽ അത് ആരംഭിക്കണം. ഇത് സ്വാതന്ത്ര്യത്തിന്റെ മാസമാണ്. ഖാദി വാങ്ങാൻ ഇതിലും നല്ല അവസരമില്ല. കൈത്തറി കരകൗശല വിദഗ്ധരുടെ ഉൽപ്പന്നങ്ങൾ രാജ്യത്തിന്റെ എല്ലാ കോണിലും ദൃശ്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പൊതുകലകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള പാരി പദ്ധതിയെക്കുറിച്ചും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. വളർന്നു വരുന്ന കലാകാരന്മാരെ ഒരൊറ്റയിടത്ത് എത്തിക്കാനുള്ള ശ്രമമാണിത്. പാരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ ശ്രമങ്ങളാണ് നമ്മുടെ പാതയോരങ്ങളിലും അടിപ്പാതകളിലും മറ്റും കാണാനാകുന്നത്. ഇത് നമ്മുടെ പൊതു ഇടങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ സംസ്കാരം കൂടുതൽ ആളുകളിലേക്ക് എത്താനും ഇത് സഹായിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ഹർ ഘർ തിരംഗ അഭിയാന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ത്രിവർണ പതാക ഉയർത്തി എല്ലാവർക്കും അഭിമാനിക്കാം. ഹർ ഘർ തിരംഗ അഭിയാൻ ത്രിവർണ പതാകയുടെ പ്രൗഢിയിൽ ഒരു അതുല്യ ഉത്സവം സൃഷ്ടിക്കട്ടെ. മുൻ വർഷങ്ങളിലെ പോലെ ത്രിവർണ പതാകയ്ക്കൊപ്പമുള്ള സെൽഫികൾ അപ്ലോഡ് ചെയ്യണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. News desk Janmabhumi.